ഞാൻ ഒരാളിനെ കാണിച്ചു തരാം, നോക്കി. നമുക്കത് നോർമലി മുയലെന്ന് പറയണത് ഇത്ര അധികം ഇണങ്ങത്തില്ല കേട്ടോ. പക്ഷേ ഇവള് വന്നിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ചത്ത് ജീവിച്ച മുയലാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഷോപ്പിൽ അന്ന് വെള്ളം കയറിയ സമയത്ത് രാത്രി സമയത്തായിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് അവളുടെ കൂടെ വേറെയും രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഡെഡായി പോയി. പക്ഷേ എവളും നമ്മൾ വിചാരിച്ച് ഡെഡായി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ കൂട്ടിൽ നിന്ന് പുറത്തെടുത്തിടുമ്പോഴത്തേക്കും, വെള്ളത്തിൽ നിന്ന് നമ്മളെടുത്തിടുമ്പോഴത്തേക്കും ഡെഡായതുപോലെ തന്നെ കിടക്കുമായിരുന്നു. ചെറിയൊരു ശ്വാസം ഉണ്ടായിരുന്നു. ആ കണ്ടീഷനിലിരുന്ന ആളാണ്. പക്ഷേ അവള് രക്ഷപ്പെട്ടു. എന്നു വെച്ചാൽ നല്ല ലൈവായി. ഇപ്പം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫുള്ളിങ്ങനെ തുറന്നാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുമായിട്ടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയി. എങ്ങനെയാ വെച്ചാൽ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് കിളികളുടെ തീറ്റയൊക്കെയാണ് ഒന്ന് കഴിക്കല് കേട്ടോ. അതുപോയിട്ട് ഇവിടെ ഇരിക്കുന്ന പേപ്പറെല്ലാം കടിച്ച് കീറിക്കളയും. നമ്മൾ മെട്ടുമൊയലെന്നാണ് വിളിക്കുന്നത്. എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പ്രത്യേകിച്ച് മോൻ്റെ കൂടെയൊക്കെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവനൊക്കെ വന്നിങ്ങനെ ഒന്ന് ബാക്കിൽ നിന്ന് വന്ന് എടുക്കാനൊക്കെ അങ്ങ് ഓടത്തില്ല, അങ്ങ് നിന്ന് കൊടുക്കും. ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അങ്ങനെ ഇതാണ് മെട്ടുമൊയൽ. ഈ മെട്ടുമൊയലിന് നമുക്ക് എന്തായാലും ഒരു ജോഡിയാണ് വാങ്ങിക്കണം കേട്ടോ. ഒരു മെയിലിനെയും കൂടെ വാങ്ങി കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരുമായിട്ട് ഇവിടെ വന്നും കളിച്ചോണ്ട് നിന്നോള്. നോക്കിയേ, ഉണ്ടത്തക്കുടു പൊക്കോ. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ ആൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ദേ ഇതാണ് ചാറ്ററിംഗ് ലോറി. ചാറ്ററിംഗ് ലോറിയുടെ കുഞ്ഞാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ചാറ്ററിംഗ് ലോറിയിൽ യെല്ലോ ബാക്ക് ചാറ്ററിംഗ് ലോറിയാണ്. ഇപ്പോൾ നല്ല സൈസ് ആവുന്ന ലോറി തത്തകളാണ് കേട്ടോ. നമുക്ക് ലോറി തത്തകളിൽ തന്നെ അത്യാവശ്യം നല്ല സൈസ് വെക്കുന്ന ലോറി തത്തകളാണ് ഈ ചാറ്ററിംഗ് ലോറീസ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടൊരു വി ഷേപ്പിൽ യെല്ലോ കളറും കൂടെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ യെല്ലോ ബാക്ക് ചാറ്ററിംഗ് ലോറി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചാറ്ററിംഗ് ലോറിയുടെ ചിക്കാണ്. അപ്പോൾ നേരത്തേക്കാണെങ്കിൽ ഇതുപോലുള്ള ഒരു ചിക്കൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് 50 രൂപയ്ക്ക് പുറത്തൊക്കെ വിലയുണ്ടായിരുന്നു കേട്ടോ. ടൈംഡ് പീസാണെങ്കിൽ 60,000 രൂപയ്ക്ക് മേളിലേക്ക് വിലയുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ പ്രൈസ് വരുന്നത് 40,000 രൂപയാണ് കേട്ടോ. നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇവരുടെ പേര് ഈ ചാറ്ററിംഗ് ലോറി എന്ന് തന്നെ വരുന്നത് കേട്ടോ. നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് അവരുടെ അഡൽട്ട് പേരൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ്ങിലേക്ക് പോകാറുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ടൈം നമ്മുടെ കയ്യിൽ നിന്ന് സെയിലാക്കിയത് അന്ന് ഏകദേശം 1.25 ലക്ഷം രൂപ ആ റേഞ്ചിലായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പം അത്രയില്ല, അതിൽ നിന്നും വില കുറവുണ്ട്. നമുക്ക് പേരിനൊരു 90 രൂപ റേഞ്ചിനൊക്കെ ഇപ്പം വാങ്ങാൻ കിട്ടും. അപ്പം അങ്ങനെയുള്ള ചാറ്ററിംഗ് ലോറിയുടെ ചിക്കാണ്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 40,000 രൂപയാണ്. അപ്പോൾ ഇവരെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഇനി അടുത്ത ആൾക്കാരാണ് ഹൈലൈറ്റ്.
ദേ ഇതാണ് നന്ദേ കൊണിയൂർ. നമുക്ക് ഈ കൊണിയൂസിൽ തന്നെ അത്യാവശ്യം നല്ല ഹെവി സൈസ് വരുന്ന തത്തകളാണ് ഈ നന്ദേ കൊണിയൂസ് കേട്ടോ. കണ്ടോ, ഇവന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കളറേഷൻ വരുമ്പോൾ ഒരു ഗ്രീൻ കളർ ഷെയ്ഡായിരിക്കും. തലയിലേക്ക് വന്നിട്ട് മുഖത്തേക്കൊരു മാസ്ക് വെച്ച കണക്ക് ഒരു കറുപ്പ് കളർ വരും. അതുപോലെ തന്നെ കാലിലേക്ക് ഇവരുടെ കാലിലൊരു ബൂട്ടിട്ട കണക്ക് ആ ഒരു കാൽമുട്ടിലേക്ക് ഒരു മഞ്ഞ കലർന്ന ചുവപ്പ് ആ രീതിയിൽ കളറേഷൻ വരാറുണ്ട്. ഇതിപ്പം നമുക്ക് ശരിക്കും ഇവരുടെ ഒരു സ്പീഷീസ് വരുമ്പോൾ നമ്മുടെ ഈ സൺ കൊണിയൂർ, ജെണ്ടേ കൊണിയൂർ അങ്ങനെയുള്ള സ്പീഷീസുമായിട്ട് അടുത്തേക്ക് വരുന്ന ആ ഒരു ഫാമിലിയിൽ പെട്ട ആൾക്കാരാണ്. പക്ഷേ ഇവർ വന്നിട്ട് അവരെക്കാട്ടും കുറേ കൂടെ സൈസ് ഉണ്ടാവും. ഏകദേശം ഒരു സണ്ണിൻ്റെ ഒരു ഇരട്ടിയും കൂടെ സൈസ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഈ ഒരു ഹാൻസ് മക്കാവും ഒക്കെ ഇല്ലേ, ആ ഒരു സൈസിലേക്ക് വരുന്ന തത്തകളാണ്. അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ്ങിൽ പോകുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവരൊക്കെ നമുക്ക് പെർ പീസ് 10 രൂപയ്ക്ക് മേളിലോട്ട് പ്രൈസ് ഉണ്ട്. നമുക്കെന്തായാലും ഇവിടെ ഓഫർ വിലയാണ്. നമുക്കിത് ഒരു കുഞ്ഞിന് വരുമ്പോൾ 6500 രൂപയാണ് പ്രൈസ് വരുന്നത്. നന്ദേ കൊണിയൂറിൻ്റെ ഒരു ചിക്കന് പ്രൈസ് വരുമ്പോൾ 6500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവർ അത്യാവശ്യം നല്ല ടോക്കിംഗ് കപ്പാസിറ്റിയൊക്കെ ഉള്ള തത്തകളാണ് കേട്ടോ. നമുക്ക് സൺ കൊണിയൂറിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറേ കൂടെ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവരുടെ സൈസ് വരുമ്പോഴും നല്ല ഹെവി സൈസാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ഒരു പ്രൈസിങ് വരുന്നത്. അപ്പോൾ ഈ നന്ദേ കൊണിയൂറിൻ്റെ ചിക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോ. ഇത് ഒരു കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 6500 രൂപയാണ്. ഇതാണ് ജെണ്ടേ കൊണിയൂർ. നമുക്ക് സൺ കൊണിയൂറിൻ്റെ ചിക്ക് വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ആൾക്കാരാണ് ജെണ്ടേ കൊണിയൂർ കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കളറേഷൻ വരുമ്പോൾ ഇവരുടെ പുറത്തേക്ക് ഇതാ ഈ ഒരു ബോഡിയിലേക്ക് വന്നിട്ട് ഒരു ഗ്രീൻ കളറും ഫേസിലേക്കും അടിവശത്തേക്കും എല്ലാം റെഡും അതുപോലെ തന്നെ കുറച്ച് റെഡ് ഫാക്ടറൊക്കെ ഉള്ളതാണ്. ഇതിപ്പോൾ കുറച്ച് റെഡ് ഫാക്ടർ ഉള്ള ബേർഡാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടേക്ക് വന്നിട്ട് ഒരു റെഡ് കളറേഷനും യെല്ലോ കളറേഷനും കൂടെ ആയിട്ടായിരിക്കും വരിക. അപ്പോൾ അങ്ങനെയുള്ള തത്തകളാണ് ജെണ്ടേ കൊണിയൂർസ്. അപ്പോൾ അങ്ങനെയുള്ള ജെണ്ടേ കൊണിയൂറിൻ്റെ ചിക്സ് നമുക്കിപ്പോൾ 2 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 3200 രൂപയാണ് പ്രൈസ് വരുന്നത്. ജെണ്ടേ കൊണിയൂറിൻ്റെ ചിക്ക് വരുമ്പോൾ 3200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇവരുടെ സ്വഭാവം എല്ലാം നോക്കുകയാണെങ്കിൽ ഏകദേശം ഏകദേശമല്ല സൺകൊണിയൂറിൻ്റെയൊക്കെ ആ ഒരു സെയിം സ്വഭാവമാണ്. ഇവരെല്ലാം സെയിം ഫാമിലിയിൽ പെട്ട ആൾക്കാരാണ്. അപ്പോൾ അതിൽ ചെറിയ സ്പീഷീസിൽ ചെറിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. കളറേഷൻ നോക്കുമ്പോഴത്തേക്കും നമുക്ക് സണ്ണിൽ നിന്ന് ഡിഫറൻസ് ഉണ്ടാവും. അതായത് ഇവർ അഡൽട്ട് ആകുമ്പോഴത്തേക്ക് ഈ പുറം ഭാഗത്തേക്ക് യെല്ലോ വരത്തില്ല. ആ ഒരു വ്യത്യാസമാണ് ഇവർക്ക് വരുന്നത്. ഇതിപ്പം വളരെ ചെറിയ കുഞ്ഞിലെ നമ്മൾ ഹാൻഡ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്നവർക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാനായിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. ഹാൻഡ് ഫീഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഈ ഹാൻഡ് ഫീഡിങ് സിറിഞ്ച് നമ്മുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ച് നിറയെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലിപ്പോൾ ഹാൻഡ് ഫീഡിങ് സിറിഞ്ചിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ദേ ഇതാണ് ഹാൻഡ് ഫീഡിങ് സിറിഞ്ച്.
എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ ഇതുപോലുള്ള തത്തകളെയൊക്കെ നിങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഹാൻഡ് ഫീഡ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ നമുക്ക് കുറേ കൂടെ എഫക്റ്റീവായിട്ട് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ ഹാൻഡ് ഫീഡിങ് സിറിഞ്ച് കേട്ടോ. ഇതിപ്പോൾ വന്നിട്ട് നമുക്ക് 30 ml കപ്പാസിറ്റിയുള്ള സിറിഞ്ചാണ്. നമ്മുടെ നേരത്തെയൊക്കെ വന്നത് 20 ml കപ്പാസിറ്റിയിലുള്ള സിറിഞ്ചായിരുന്നു. ഇത് വന്നിട്ട് 30 ml ആണ് കപ്പാസിറ്റി വരുന്നത്. ഇതിനകത്ത് ഒരു സ്ക്രൂ മെക്കാനിസവും കൂടെ ഉണ്ട്, കണ്ടോ? ഇങ്ങനെ ഒരു സ്ക്രൂ മെക്കാനിസം ഉണ്ട്. അപ്പോൾ ഈ സ്ക്രൂ വെച്ചിട്ട് നമ്മളിപ്പോൾ ഇതിനകത്തൊരു 30 ml fill ചെയ്തതിന് ശേഷം ഈ സ്ക്രൂ വെച്ചിട്ട് നമുക്ക് എത്രയാണോ ഫീഡ് പോവേണ്ടത് അത് നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം. അത് കൺട്രോൾ ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതിപ്പോൾ എത്ര ഞെക്കിയാലും ഫീഡ് അത്രേ പോകത്തുള്ളൂ. ഇപ്പം നമുക്ക് ഓരോ ബേഡിനും ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും ഇത്ര ml കൊടുക്കാവുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓവർ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ ഈ ഫീഡ് ചിലപ്പോൾ തിരിച്ച് കക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് തിരിച്ചിങ്ങോട്ട് വൊമിറ്റ് ചെയ്യും. ഇപ്പം നമ്മുടെ കൂടുതൽ ബേഡ്സിനെയൊക്കെ വെക്കുന്ന സമയത്ത് ചില ആൾക്കാർ ഒരു 3 ഹാൻഡ് ഫീഡിനെയൊക്കെ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ട് അടുത്ത് ഫീഡ് ചെയ്യാൻ വരുമ്പോൾ ഒരു കുഞ്ഞ് ചിലപ്പോൾ ഡെഡായി കിടക്കുന്നതായിട്ട് കാണാം. സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന ഫീഡ് ഓവറായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തുള്ള കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫീഡ് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫീഡ് ചെയ്യാനൊക്കെ ശ്രമിക്കും. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ അടി കൂടാറുണ്ട്. ഈ കൂടുന്ന സമയത്ത് ഓവറായിട്ട് നിൽക്കുന്ന ഫീഡ് തിരിച്ച് വായിലേക്ക് വരും, അല്ലെങ്കിൽ ശ്വാസകോശത്തിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങൾ ഡെഡായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ഫീഡ് കൊടുക്കുമ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്ക്രൂ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റത്തേക്ക് നമുക്ക് നീഡിൽസ് വയ്ക്കാം. ഇപ്പോൾ ക്രോപ്പ് ഫീഡിങ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഈ ഒരു സാധനം റിമൂവ് ചെയ്യാം. കണ്ടോ, ദേ ഈ ഒരു സാധനം റിമൂവ് ചെയ്താൽ നമുക്ക് നോർമൽ ഒരു സിറിഞ്ച് കണക്ക് തന്നെ യൂസ് ചെയ്യാം. അതായത് ക്രോപ്പ് ഫീഡ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾ ക്രോപ്പ് ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ സാധനം ഇവിടേക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ദാ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്യുക. അതിൻ്റെ അറ്റത്തേക്ക് ദാ ഈ സിറിഞ്ച് വെക്കുക. സിറിഞ്ചല്ല, ഈ നീഡിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. കണ്ടോ, ദാ ഈ നീഡിലെടുത്ത് ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഈ നീഡിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അറ്റം നോക്കി കണ്ടോ, ഈ നീഡിലിൻ്റെ അറ്റം വന്നിട്ട് ഒരു ബ്ലെൻഡഡ് ആണ് കണ്ടോ. അതായത് ഇപ്പം നമ്മൾ അവരുടെ ക്രോപ്പിനകത്തേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രോപ്പിന് വേറെ ഇഞ്ചുറീസ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ആ രീതിയിലാണ് ഈ നീഡിൽസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇതിങ്ങനെ വലിച്ചാലൊന്നും ഇളകി പോകത്തില്ല. നമുക്കിതിൻ്റെ അറ്റത്തേക്ക് ഈ ഒരു സ്ക്രൂവിൽ ഈ നീഡിലിങ്ങനെ കറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു ഉപയോഗം വരുന്നത്. നമുക്ക് ഈ ഒരു സെറ്റായിട്ട് വാങ്ങുവാണെങ്കിൽ ഒരു സിറിഞ്ചും ഒരു നീഡിലും കൂടെ വാങ്ങുവാണെങ്കിൽ 500 രൂപയാണ് ചാർജ് വരുന്നത്. നമുക്കിത് ട്രാൻസ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായത് ഡെലിവറി ചാർജ് എക്സ്ട്രാ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ ഡെലിവറി ചെയ്യണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം.
അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇതിപ്പോൾ all India transportation delivery available ആണ് കേട്ടോ. എവിടേക്കാണെങ്കിലും ട്രാൻസ്പോർട്ട് ചെയ്യാം, ഡെലിവറി ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ പോസ്റ്റൽ സർവീസ് വഴിയോ അല്ലെങ്കിൽ കൊറിയർ സർവീസ് വഴിയോ ഇതിനെ അയച്ചു തരാൻ സാധിക്കും. ഇതിൻ്റെ കോസ്റ്റ് വരുന്ന 500 രൂപയാണ്, പ്ലസ് ഡെലിവറി ചാർജാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൺകൊണിയറിൻ്റെ ചിക്കാണ് കേട്ടോ. നമുക്ക് കുറേ കൂടെ കളർഫുൾ ആയിട്ടുള്ള ബേർഡ്സിന് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്ന തത്തകളാണ് ഈ സൺകൊണിയർ. ഭയങ്കര പ്ലേഫുള്ളാണ്. ഇവരിത് അഡൽട്ട് ആവുന്നതിനനുസരിച്ചിട്ട് ഈ പച്ച കളർ ഫെതേഴ്സ് മാറി ഇവിടേക്കെല്ലാം മഞ്ഞ കളർ ഫെതർ വരുന്നുണ്ടാവും. അഡൽട്ട് ആവുന്നതിനനുസരിച്ച് ഈ മഞ്ഞ കളർ ഫെതേഴ്സ് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ടാവും കേട്ടോ. ഒരു 1-1.5 വയസ്സൊക്കെ ആകുമ്പം തന്നെ ഇവർ ഏകദേശം ഫുൾ കളറിലേക്ക് എത്തും. പിന്നെ നമുക്ക് ആ ഒരു കളർ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് അവരുടെ പ്രത്യേകത. നല്ല പ്ലേഫുള്ളാണ് കേട്ടോ. ഒന്ന് രണ്ട് വേർഡ്സൊക്കെ പഠിക്കുന്നുണ്ടാവും. നമ്മളുമായിട്ട് ഭയങ്കര സ്നേഹത്തിൽ നമ്മളായിട്ട് ഭയങ്കരമായിട്ട് ഇണങ്ങി വരുന്ന തത്തകളാണ്. അപ്പോൾ ഇവർക്ക് പ്രൈസ് വരുന്നത് ഒരാൾക്ക് 4500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസായ സൺകൊണിയറിൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് 4500 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സൺകൊണിയേഴ്സിനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവനെ വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. ഈ ഒരു പ്രായത്തിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇവരെ ഹാൻഡ് ഫീഡ് ചെയ്ത് ഇണക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് A19 എന്ന് പറഞ്ഞിട്ടുള്ള ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. അപ്പോൾ കൊടുക്കുന്നവർ ആ ഫോർമുല തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരു ഫീഡ് കൊടുത്തുകൊണ്ടിരുന്നിട്ട് വേറെ ഒന്നിലേക്ക് മാറുമ്പോൾ ഈ ഡൈജഷൻ പോലുള്ള ഇൻഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെറ്റർ ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫീഡ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എവിടെ നിന്ന് തന്നെ ഹാൻഡ് ഫീഡിങ് ചിക്സിനെ എടുത്താലും അവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫീഡ് ഏതാണെന്ന് ചോദിക്കുക കേട്ടോ. ഇപ്പം നിറയെ ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ചില കച്ചവടക്കാരൊക്കെ ഫീഡ് ചെയ്യുന്നത് ഈ പെറ്റ്സ് ലൈഫ് പോലുള്ള ഹാൻഡ് ഫീഡിങ് ഫോർമുലാസ് കൊടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ ചോദിക്കുമ്പം പറയും A19 ആണ് കൊടുത്തോണ്ടിരുന്നതെന്ന് പറയും. അപ്പോൾ ഇതിലൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ നല്ല ഹാൻഡ് ഫീഡിങ് ഫോർമുല A19 പോലുള്ളത് കൊടുക്കുമ്പോഴത്തേക്കും ഇവർക്ക് ചിലപ്പോൾ ക്രോപ്പിൽ ഇൻഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരാം, സ്ലോ ക്രോപ്പ് പോലുള്ള ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഏത് ഫീഡാണോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് കൃത്യമായിട്ടും ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പോൾ if in case നമുക്ക് ഈ പെറ്റ്സ് ലൈഫ് പോലുള്ള അങ്ങനെ വേറെ ഹാൻഡ് ഫീഡിങ് ഫോർമുലാസാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഫീഡ് മാറ്റുന്ന സമയത്ത് ആദ്യം കുറച്ച് ചെറു ചൂടുവെള്ളം, വളരെ നൈസായിട്ട് ചെറിയ ലൂക്ക് വാം വാട്ടർ എന്ന് പറയും, ചെറു പേരിനൊരു ചൂടുള്ള വെള്ളം. അപ്പോൾ അങ്ങനെയുള്ള വെള്ളം ഇടയ്ക്കാന്ന് കൊടുക്കുക. കൊടുത്ത് അവരുടെ ക്രോപ്പ് ഫുള്ളായിട്ട് എംറ്റി ആയതിനു ശേഷം ചെറിയ അളവിൽ നിങ്ങൾ വേറെ ഹാൻഡ് ഫീഡിങ് ഫോർമുലാസ് കൊടുത്തു തുടങ്ങുക. ആദ്യം ഒരു 1 ml കൊടുക്കുക, അടുത്ത് 2 ml കൊടുക്കുക. അപ്പോൾ ഇത് ദഹിക്കുന്നു എന്നൊന്ന് ഉറപ്പാക്കിയതിന് ശേഷം നമ്മൾ കൂടുതലായിട്ട് ഫീഡ് ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ ഒരു ട്രാൻസിഷൻ കൊണ്ടുവരിക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ക്രോപ്പ് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഫീഡ് എത്ര കൊടുത്തു കഴിഞ്ഞാലും കുഞ്ഞുങ്ങൾ വളർന്നു വരത്തില്ല, നെഞ്ചിങ്ങനെ ഒട്ടിക്കിടക്കും, അതുപോലെ വെയിറ്റ് ലോസ് ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടാവും. മെയിനായിട്ട് ഈ ഫീഡിലാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. ഇപ്പം ചില ആൾക്കാർ പറയാറുണ്ട്, എൻ്റെ തത്തക്കുഞ്ഞ് വളർന്നു വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഫെദറെല്ലാം പോയി, ഫെദർ ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ രീതിയിലുള്ള ഇഷ്യൂസ് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന ഫുഡിൻ്റെ പ്രശ്നമായിരിക്കാം. ഇപ്പോൾ നമ്മൾ മനുഷ്യർ കഴിക്കുന്ന ഫുഡ് അവർക്ക് കൊടുക്കാം, അതും അല്ലെങ്കിൽ ചില ആൾക്കാർ മൈദ മാവ്, കടലമാവ് പൊടിച്ചത് ഇതൊക്കെ കിളിയൊക്കെ കൊടുക്കും. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും ഇവർക്ക് വേണ്ടി വരുന്ന ഫോർമുലേറ്റഡ് ഡയറ്റ്സ് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. ഞാൻ പറയുന്നത് പെറ്റ്സ് ലൈഫ് കൊടുക്കുകയാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക, A19 കൊടുക്കുകയാണെങ്കിൽ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക. അതുപോലെ സിറ്റാക്കസ്, പിന്നെ ലോറോയുടെ ഹാൻഡ് ഫീഡിങ് ഫോർമുല, ഇങ്ങനെ ഒത്തിരിയധികം ഹാൻഡ് ഫീഡിങ് ഫോർമുല മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് കൂടുതൽ ആപ്റ്റായിട്ട് തോന്നിയ ഒരു ഫോർമുല A19 ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഫോർമുല എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ്റെ പ്രൈസ് വരുമ്പോൾ 4500 രൂപയാണ്. ഇതുപോലുള്ള ഗ്രേ പാരൻ്റെ ചിക്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നോർമലി ഒരു 36-37 രൂപ തൊട്ട് മേളിലോട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഇത്തിരി നല്ല ടൈംഡ് ഗ്രേ ഒക്കെ ആണെങ്കിൽ ഒരു 48-50 രൂപ ആ റേഞ്ചിനൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. പക്ഷേ ഈ കുഞ്ഞിപ്പോൾ ഓൾറെഡി നമുക്ക് സെയിലായതാണ്, സെയിലല്ല, നമ്മുടെ ലക്കി ഡ്രോയിൽ സമ്മാനമായിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതും ഇപ്പോൾ ഇനി വരുന്ന ആഴ്ചയിൽ ഇതിപ്പോൾ കയറ്റി വിടേണ്ടതാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക്, വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ മതിയാവും. അപ്പോൾ അതിനകത്തൂടെ നിങ്ങൾക്ക് നമ്മുടെ ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തിരി നല്ല ടോക്കിംഗ് ആയിട്ട് ഇത്തിരി സൈസുള്ള തത്തകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഗ്രേ പാരറ്റിനെ ഓപ്റ്റ് ചെയ്യാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ദേ ഇതുപോലുള്ള എക്ലറ്റസിനെ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ എക്ലറ്റസിൽ അത്യാവശ്യം ഫെദർ ഔട്ടായി തുടങ്ങിയ ചിക്കാണ്. ഇത് മെയിൽ ചിക്കാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ കളറാണ്. ഈ കുഞ്ഞിൻ്റെയൊക്കെ പ്രൈസ് വരുമ്പോൾ 36,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഗ്രേ പാരറ്റിൻ്റെ അത്രയും തന്നെ സൈസ് വരുന്ന തത്തകളാണ്. അതുപോലെ തന്നെ നല്ല ടോക്കിങ്ങും നമുക്ക് നല്ല രീതിയിൽ ഇണക്കിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാവുന്ന തത്തകളാണ് കേട്ടോ. ഇവൻ്റെ ഒരു മേജർ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ഫുഡിൻ്റെ മേജർ ഭാഗം വരുന്നത് ഫ്രൂട്ട്സാണ്. നല്ല രീതിയിൽ ഫ്രൂട്ട്സ് കഴിക്കുന്ന തത്തകളാണ് കേട്ടോ. ഇപ്പം ഗ്രേ പാരറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഫാറ്റ് കൂടിയ നട്ട്സൊക്കെയാണ് കൂടുതലായിട്ട് കഴിക്കുക. പക്ഷേ നമുക്ക് ഈ എക്ലറ്റസ് ഒക്കെ വരുമ്പോൾ കൂടുതലായിട്ടും ഫ്രുഗിവോറസ് ആണ്, കൂടുതലും ഫ്രൂട്ട്സും ഒരു 30% സീഡും അങ്ങനെയാണ് ഇവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. നമുക്ക് കൊണ്ടുപോകുന്നവർ അവർക്ക് ഫ്രൂട്ട്സ് കൂടുതലായിട്ടും കൊടുക്കുക. ഇപ്പം നമ്മൾ A19 hand feeding ഫോർമുലയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 36,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഈ തത്തകളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്കുള്ളൊരു വലിയൊരു സ്വപ്നമാണ് ദാ ഈ കാണുന്ന മെക്കാവ്സ് കേട്ടോ. ഇതിപ്പോൾ മെക്കാവിൻ്റെ കുറച്ച് ഏകദേശം ഒരു 40 ദിവസം പ്രായമായ ചിക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്ത് റേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു കളറേഷനൊക്കെ ഒന്ന് ഔട്ടായി തുടങ്ങി. നല്ല രീതിയിൽ ഡാർക്ക് കളർ ബ്ലൂ ആണ് ഈ കുഞ്ഞിന് വരുന്നത് കേട്ടോ. ഇപ്പം ഈ മെക്കാവ്സ് നമ്മൾ ചിലതിന് നോക്കുമ്പോഴത്തേക്കും കുറേ ചിലതിനൊരു ലൈറ്റർ ബ്ലൂ ഷെയ്ഡായിരിക്കും. ഇതിന് വന്നിട്ട് നല്ല ഡാർക്കർ ബ്ലൂ ഷെയ്ഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുഞ്ഞാണ്.
ഇപ്പം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്ത് റേസ് ചെയ്ത് കാരണം നമ്മളടുത്ത് നമ്മളെ കാണുമ്പോൾ അവർക്കൊരു പേരൻറ്റിൻ്റെ ഫീലാണ് കേട്ടോ. അതായത് അവരുടെ പേരൻറ്റിനെ കണ്ട ഒരു ഫീലായിരിക്കും. നമ്മൾ ചെറിയ പ്രായത്തിൽ നിന്ന് ഹാൻഡ് ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മളോട് കാണിക്കാറുണ്ട്. ഇപ്പം ഇതുപോലുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 1,22,000 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള കുഞ്ഞൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റേഞ്ചിന് വാങ്ങാൻ സാധിക്കും. നമുക്കിതിൽ ഒരു ഫുൾ ഫെദറായ ചിക്കൊക്കെ ആണെങ്കിൽ ഒരു 1.40 1.45-നൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇവരെ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ ഹാൻഡ് ഫീഡ് ചെയ്യുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ സിറിഞ്ചൊന്നും ഉള്ളിലോട്ട് കഴിയുന്നതും ക്രോപ്പ് ഫീഡിങ് സിറിഞ്ച് യൂസ് ചെയ്യാണ്ടിരിക്കുക, നോർമൽ സിറിഞ്ച് യൂസ് ചെയ്യുക. കാരണം ഇവർ ഈ ഫീഡ് ചെയ്യുന്ന ടൈമിൽ ഈ ചാടുന്നുണ്ടോ, ഇങ്ങനെ ചാടി വന്നാണ് ഫീഡ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്രോപ്പ് ഫീഡിങ് നീഡിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇവരുടെ ക്രോപ്പിൻ്റെ വാളിൽ തട്ടുകയാണെങ്കിൽ ചിലപ്പോൾ പങ്ക്ചർ ആവാൻ ചാൻസ് ഉണ്ട്, അതുപോലെ ക്രോപ്പ് ഇഞ്ചറി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ സിറിഞ്ച് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച സിറിഞ്ചിൻ്റെ നീഡിൽ മാറ്റിയിട്ട് സാധാ സിറിഞ്ചിൻ്റെ ഭാഗം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇവർക്ക് വായിലേക്ക് ഇങ്ങനെ ചുമ്മാ ഫീഡ് ഇട്ട് കൊടുത്താൽ തന്നെ നല്ലപോലെ കഴിക്കും. അപ്പോൾ ഒരു നേരം ഫീഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 60-70 ml ഒക്കെ ഒരു ഫീഡ് കഴിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒരു ദിവസം ഒരു 5 നേരമൊക്കെ ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. അത്രയും അധികം കെയർ കൊടുത്ത് വേണം നമുക്ക് ഇവരെ വളർത്താനായിട്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നിങ്ങളായിട്ട് നല്ല രീതിയിൽ ഇണക്കിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1,22,000 രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും ഇവരെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. നമുക്ക് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലൂടെ കൊടുത്തു വിടാൻ സാധിക്കും. നമുക്കിവിടെ കാസർഗോഡ് വരേക്കും പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടികൾ ഓടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഫീഡിങ് ഒക്കെ അവർ തന്നെ ചെയ്ത് കൊണ്ടുവരുന്നുണ്ടാവും കേട്ടോ. ഫീഡൊക്കെ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് സേഫായിട്ട് എത്തിക്കുന്നുണ്ടാവും. മതി. ഹലോ ഉമ്മതാ, ഉമ്മ ഉമ്മതാ, ഉമ്മ ഉമ്മതാ. മോങ്ക് തത്തയുടെ ഇണങ്ങിയ ആൾക്കാരെ വേണമെന്ന് നിറയധികം കോൾസാണ് നമുക്ക് വരുന്നത് കേട്ടോ. കാരണം ഇവരുടെ ആ ഒരു ടോക്കിംഗ് കപ്പാസിറ്റിയാണ് ഇവരുടെ ആരാധകരെ കൂട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള മോങ്ക് തത്തയുടെ ഒരു ഇണങ്ങിയ വീടാണേ. ഉമ്മ ഉമ്മ കണ്ട ഉമ്മയൊക്കെ ചോദിച്ച് അടിപൊളിയായിട്ട് തരും. ഇത് വന്നിട്ട് ബ്ലൂ മോങ്കിൽ സിന്നമൺ മോങ്കാണ് കേട്ടോ. ശരിക്കും ഒരു സിന്നമൺ ഒപ്ലൈൻ്റെ കണക്കുള്ള ഒരു മാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു അടിപൊളി കളറേഷനാണ്. എങ്ങനെയാ വെച്ചാൽ നോർമലി വന്നിട്ട് ഒരു ഡാർക്ക് കളറേഷനാണ് ബ്ലൂ വരുന്നത്. ഇതിന് വന്നിട്ട് ഒരു ലൈറ്റ് ബ്ലൂ ആയിരിക്കും വരിക. അതുപോലെ ചിറയിലേക്കൊക്കെ ഇതാ ഇങ്ങനെ വരച്ചു വെച്ച കണക്ക് ഇങ്ങനെയുള്ള മാർക്കിംഗ് ഒക്കെ കാണാൻ സാധിക്കും. ഇവളുടെ പ്രൈസ് എവളാണോ ഇവനാണോ എന്ന് അറിയത്തില്ല, DNA ഇല്ല. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 14,000 രൂപയാണ് പ്രൈസ് വരുന്നത്. മോങ്കിൻ്റെ ടൈംഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 14,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ ഉമ്മ ഇതാ ഇവിടെ ഇരുന്നു.
ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്വൈൻസൺ ലോറിക്കേറ്റിന്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു ഫീമെയിലാണ് കേട്ടോ. അഡൽട്ട് ബേഡ്സിനെ ബ്രീഡിംഗ് പർപ്പസിനൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോ. നമുക്ക് അഡൽട്ട് ആയിട്ടുള്ള ഒരു ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുമ്പോൾ 13,500 രൂപയാണ് പ്രൈസ് വരുന്നത്. സ്വൈൻസൺ ലോറിക്കേറ്റിന്റെ അഡൽട്ട് ഫീമെയിലാണ്. പ്രൈസ് വരുമ്പോൾ 13,500 രൂപയാണ് പ്രൈസ് വരുന്നത്.